നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇപ്പോൾ നല്ല സമയമാണ്. എവിടെ തൊട്ടാലും അവിടെയെല്ലാം തിരിച്ചടികൾ മാത്രം. മാട്രിക് ശാപം പോലെ എന്തോ ഒന്ന് നരേന്ദ്രമോദിയെ പിന്തുടരുകയാണ്. ഒരു കണിയാനെ കാണുന്നത് വളരെ നല്ലതായിരിക്കും. ശനിദശ വല്ലതും തുടങ്ങിയോ എന്നതിൽ വ്യക്തത ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലാം തീയതി തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നത് മുതൽ മോദിക്ക് കാര്യങ്ങളത്ര നല്ലതല്ല. ആയിരത്തി എണ്ണൂറ് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച മോദി പ്രതിഷ്ഠ നടത്തിയ അയോധ്യ രാമക്ഷേത്രത്തിൽ ചോർച്ച. അയോധ്യയിലേക്കുള്ള റോഡുകളും തകർന്നു. വലിയ ഗർത്തങ്ങളാണ് റോഡുകളിൽ. മോദി മുഖ്യ പൂജാരിയായി ദൈവിക ചൈതന്യം പകർന്നു നൽകിയ രാംലല്ല മഴവെള്ളം കൊണ്ട് നനയുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം ചിലവിൽ നിർമ്മിച്ച് മോദി ഉദ്ഘാടനം ചെയ്ത അയോധ്യ റെയിൽവേ സ്റ്റേഷനിലെ ചുറ്റുമതിൽ തകർന്നു വീണിരിക്കുന്നു. അതും വെറും ആറു മാസത്തിനുള്ളിൽ. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ചെലവിൽ നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത അടൽ സേതുവിലിത വിള്ളൽ വീണു തുടങ്ങിയിരിക്കുന്നു. എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച് മോദി രാജ്യത്തിന് സമർപ്പിച്ച പ്രഗതി മൈതാൻ ടണലിൽ മുഴുവൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടു കഴിഞ്ഞു. വേണമെങ്കിൽ നെഹ്റു ട്രോഫി വള്ളംകളി വരെ ആ ടണലിൽ നടത്താമെന്ന അവസ്ഥയാണ്. ഏഴായിരത്തി എഴുന്നൂറ് കോടി ചിലവിൽ നിർമ്മിച്ച് രാജ്യത്തിന് സമർപ്പിച്ച ബുന്ദേൽഖണ്ഡ് എക്സ്പ്രസ് വേയിൽ ഗർത്തങ്ങൾ രൂപം കൊള്ളുന്നു. ബീഹാറിലെ ആരാരിയ പാലം ഉദ്ഘാടനത്തിന് മുമ്പ് തകർന്നു വീണു. ഇതടക്കം അഞ്ചു പുതിയ പാലങ്ങളാണ് ബീഹാറിൽ തകർന്നു വീണത്. അയ്യായിരം കോടി ചിലവിൽ നിർമ്മിച്ച ബംഗളൂർ ടി ടു ടെർമിനലുകളിൽ വെള്ളക്കെട്ടാണ്. മോദി രൂപം കൊടുത്ത് രാജ്യത്തിന് സമർപ്പിച്ച പദ്ധതികളുടെ അവസ്ഥയാണ്. അഴിമതിയുടെ കുത്തരങ്ങ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇത്തരത്തിൽ മോദിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം മാസങ്ങൾക്കുള്ളിൽ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുമ്പോഴാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ കാര്യത്തിലും സംശയങ്ങൾ നിലനിൽക്കുന്നത്. നവമാധ്യമങ്ങളിലാണ് ഇത്തരം ചർച്ചകളൊക്കെ ഇപ്പോൾ പുരോഗമിക്കുന്നത്. എപ്പോഴാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഊരിക്കുത്തി നിലത്തേക്ക് വീഴുന്നത് എന്നാണ് നവമാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന ചോദ്യം. ആയിരക്കണക്കിന് കോടികൾ ചിലവാക്കി മോദി നടത്തിയ പദ്ധതികളുടെ അവസ്ഥ ഉദാഹരണങ്ങളായി നമ്മുടെ കൺമുന്നിലുള്ളപ്പോൾ ഈ ചർച്ചകളൊന്നും അവിശ്വസിക്കേണ്ടതില്ല എന്നതാണ് മറ്റൊരു സത്യം.